അക്വാപോണിക്സ് സിസ്റ്റം കഴിയുമെങ്കിൽ നമ്മളൊന്ന് വീട്ടിൽ ഒരെണ്ണമെങ്കിലും സെറ്റ് ചെയ്യേണ്ടതാണ്. ഒരുപാട് പച്ചക്കറികൾ മണ്ണൊന്നുമില്ലാതെ മറ്റു വളങ്ങളൊന്നും ചേർക്കാതെ നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയും. മീനുകളെ ചെറിയ ടാങ്കിൽ വളർത്തുന്നു. അതിലെ വെള്ളം ഫിൽട്രേഷന് വേണ്ടിയിട്ട് ഗ്രോ ബെഡുകളിൽ കയറിയിറങ്ങുന്നു. ഗ്രോ ബെഡുകളിലൊന്നും മണ്ണിൻ്റെ ആവശ്യമില്ല, ചെറിയ ബേബി മെറ്റലുകളാണ്. അതിലാണ് ഈ പച്ചക്കറികൾ വളർന്ന് ഇതുപോലെ കായ്കൾ ഉണ്ടാകുന്നത്. ഏത് തരം പച്ചക്കറികളും പടർന്ന് പന്തലിക്കുന്നതാണെങ്കിൽ അതിനനുസരിച്ചുള്ള പന്തലുകൾ സെറ്റ് ചെയ്ത് കൊടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ പച്ചക്കറികൾക്ക് കുറച്ച് വെയിൽ കിട്ടുന്ന സ്ഥലം ആയിരിക്കണം. ടാങ്ക് ഒന്ന് കവർ ചെയ്ത് നിന്നാലും അതിൽ ഡയറക്റ്റായിട്ട് വെയിൽ കൊണ്ടാലും പക്ഷേ വെള്ളത്തിനിങ്ങനെ പായൽ പിടിക്കുന്ന അവസ്ഥ ഉണ്ടാകും. ഇതിപ്പോൾ ടെറസിന് മുകളിൽ സെറ്റ് ചെയ്ത മറ്റൊരു അക്വാപോണിക് സിസ്റ്റമാണ്. ഒരൊറ്റ പടവലത്തിൻ്റെ തൈയാണിത്. അതിൽ തന്നെ ഒരു ഇരുപതിലധികം കായ്കൾ. ഇത് ഇനിയും വലുതാവുന്നതാണ്, ഇപ്പോൾ ചെറിയ അവസ്ഥയിൽ എടുത്തതാണ്. ടാങ്കിന് മുകളിലാവുമ്പോൾ ചെറിയൊരു സിസ്റ്റം ചെയ്യാനേ കഴിയുള്ളൂ. ധാരാളം വെള്ളം സംഭരിച്ചു വെക്കുന്നത് ബുദ്ധിമുട്ടാണ്. ഇത് മിൻറ്റാണ്, നമ്മൾ പുതിന എന്ന് പറയുന്ന സാധനം കണ്ടോ, ഒരു പാത്രത്തിൽ അതിങ്ങനെ പടർന്ന് കാട് പോലെ ഉണ്ടാവുകയാണ് ചെയ്യുക. ഇതും ഇപ്പോൾ ഗ്രോ ബെഡിലെ ബേബി മെറ്റലിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്.